ഹായ്, ട്രെഡ്മില്ലിലുള്ള walking exercises, cardiac exercises, spin biking, ഇതെല്ലാം how good is it? It's obviously ഒരു വെരി ഗുഡ് എക്സസൈസാണ്. It's a cardiac exercises like it said. അത് ബേൺ ഔട്ട് ചെയ്യാനുള്ള എക്സസൈസാണ്. പക്ഷേ ബേൺ ഔട്ട് മാത്രമല്ലല്ലോ നമുക്ക് വേണ്ടത്. നമുക്കൊരു ഫങ്ഷണൽ ബോഡി വേണം, മസിൽ സ്ട്രെങ്തനിങ് വേണം. ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഈ കാർഡിയക് എക്സസൈസസ് മാത്രം ചെയ്താൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ റെഗുലർലി നടക്കുന്നു, സൈക്കിൾ ചെയ്യുന്ന ആക്ടിവിറ്റീസാണ്. ഇത് റെഗുലർലി പോകുമ്പോൾ തന്നെ നമുക്ക് തേയ്മാനം വരാം. നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ച് വെയർ ആൻഡ് ടെയർ വരാം. നമ്മൾ ഈ എക്സസൈസും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വെയർ ആൻഡ് ടെയർ പ്രോഗ്രസ് ചെയ്യുകയല്ലേ ചെയ്യുള്ളൂ. അതിനെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും? സ്ട്രെങ്തനിങ് എക്സസൈസസ്, മസിലിനെ, ശരീരത്തിൻ്റെ പല ഭാഗത്തുള്ള കാലിലെ മസിൽസ്, ബാക്കിയുള്ള മസിൽസിനെല്ലാം സ്ട്രെങ്തൻ ചെയ്ത് എക്സസൈസും കൂടി ചെയ്തത് അതിൻ്റെ കൂടെ തന്നെ കാർഡിയക് എക്സസൈസും ചെയ്യും. ഫാറ്റ് ബേൺ ഔട്ട് ആവട്ടെ, പോകുന്ന ഫാറ്റിൻ്റെ കൂടെ തന്നെ മസിൽസ് ബിൽഡ് ആവട്ടെ, അങ്ങനെ വേണം എക്സസൈസ് ചെയ്യാൻ. അപ്പോൾ ഫ്യൂച്ചറിൽ as you grow older muscles stronger ആവും, നിങ്ങളുടെ ഫങ്ഷണാലിറ്റി കൂടും, നിങ്ങളുടെ ജോയിൻറ്റിനുള്ള ലോഡ് കുറയും, മസിൽസ് ഹാൻഡിൽ ചെയ്തോളും, ബോണിനെ മസിൽ ഹാൻഡിൽ ചെയ്തോളും, വെയ്റ്റിനെ മസിൽ ഹാൻഡിൽ ചെയ്തോളും, ജോയിനിലെ ലോഡ് കുറയും, ജോയിനിലെ വെയർ ആൻഡ് ടെയർ കുറയും, കുറച്ചും കൂടി നല്ല ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. സോ ഓൾവേസ് കാർഡിയാക് എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ, മുമ്പല്ല കൂട്ടത്തിൽ തന്നെ സ്ട്രെങ്തനിങ് എക്സസൈസും കൂടി ചെയ്യുക. Burn out your unnecessary fat, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്ട്രെങ്തൻ your muscles, നല്ല ഹെൽത്തി ഒരു ലൈഫ് സ്റ്റൈൽ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, റെസ്റ്റും മെയിൻറ്റെയിൻ ചെയ്യുക. നല്ല റെസ്റ്റും കൊടുക്കുക, നല്ല ഡയറ്റും കൊടുത്തു കഴിഞ്ഞാൽ you can have a healthy lifestyle. Thank you.